മനോഹരമായ ഒരു സൗഹൃദത്തിന്റെ കഥ പറയാം. പ്രമുഖ സ്വഹാബി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്ന സംഭവമാണിത്. ഞങ്ങൾ ഒരിടത്ത് ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിച്ചു. ഇത് കണ്ട ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, എന്തിനാണ് അങ്ങ് ചിരിച്ചത്? അവിടുന്ന് ഒരു കഥ പറയുകയാണ് ചെയ്തത്. നമ്മുടെ സമുദായത്തിലെ രണ്ടാളുകൾ വിചാരണയ്ക്ക് വേണ്ടി അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. ഒന്നാമൻ പറഞ്ഞു, രക്ഷിതാവേ, ഇവൻ എന്നെ ദ്രോഹിച്ചിട്ടുണ്ട്, എനിക്ക് പകരം നൽകണം. അള്ളാഹു രണ്ടാമനോട് പറഞ്ഞു, കേട്ടില്ലേ, ഇവനെ നീ ദ്രോഹിച്ചിട്ടുണ്ട്, അതിന് നീ പകരം കൊടുക്കുക. അപ്പോൾ രണ്ടാമൻ പറഞ്ഞു, അള്ളാഹുവേ, എന്റെ കയ്യിൽ ഇവന് നൽകാൻ പുണ്യങ്ങൾ യാതൊന്നുമില്ല. അപ്പോൾ ഒന്നാമൻ പറഞ്ഞു, എന്നാൽ എന്റെ പാപങ്ങൾ ഇയാൾക്ക് നൽകുക. ഇതും പറഞ്ഞ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരയാൻ തുടങ്ങി. അന്ത്യനാളിൽ സ്വന്തം പാപങ്ങൾ വഹിക്കാൻ പറ്റുന്നവരെ ആളുകൾ അന്വേഷിച്ച് നടക്കും. ഇതും പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും കരഞ്ഞു. അപ്പോൾ അള്ളാഹു ഒന്നാമനോട് പറഞ്ഞു, നിന്റെ തല ഉയർത്തി നോക്കുക. വെള്ളിയുടെ കുറേ നഗരങ്ങളും സ്വർണത്തിന്റെ മണിമേടകളും കാണുന്നുണ്ട്. ഇവയെത്രയും ആർക്കുള്ളതാണ്? പ്രവാചകന്മാർക്കോ അതോ രക്തസാക്ഷികൾക്കോ? ഒന്നാമൻ ചോദിച്ചു. അല്ല, അവയുടെ വില നൽകാൻ തയ്യാറുള്ളവർക്ക്. എങ്ങനെയാണതിന് സാധിക്കുക? നിന്റെ സുഹൃത്തിന് മാപ്പ് നൽകുന്നതിലൂടെ അതിന്റെ വില നൽകാൻ നിനക്ക് സാധിക്കും. എന്നാൽ ഞാനിതാ എന്റെ സുഹൃത്തിന് മാപ്പ് നൽകിയിരിക്കുന്നു. നീ നിന്റെ കൂട്ടുകാരനെയും കൂട്ടി സ്വർഗത്തിലേക്ക് നടക്കുക, അള്ളാഹു പറഞ്ഞു. ഈ കഥ പറഞ്ഞതിന് ശേഷം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതുകൊണ്ട് പ്രിയപ്പെട്ട സ്വഹാബിമാരെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, ബന്ധങ്ങൾ നന്നാക്കുക. കാരണം അള്ളാഹു നാളെ വിശ്വാസികൾക്കിടയിൽ ബന്ധങ്ങൾ നന്നാക്കുന്നതാണ്.